ഓ എല്ലാവർക്കും നമസ്കാരം. മധുരമിഠായിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് എടായിക്കലാണ് കേട്ടോ.
ഹലോ, നമസ്കാരം. ഇത് എൻ്റെ ചെറിയൊരു തട്ടുകടയാണ്. ഇതിൻ്റെ പേരെന്നെ എൻ്റെ പേരാണ്, ബഷീർ ഖാൻ്റെ തട്ടുകട. ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു ഞാൻ കട കട തുടങ്ങിയിട്ട്. അപ്പോൾ ഇവിടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ബിരിയാണി ഉണ്ടാവും, ബീഫ്, ചിക്കന്, അതേപോലെ ചോറ്, മീൻ, ഇതൊക്കെ ഒരു മിതമായ വില. അതായത് എഴുപത് റുപ്യ എൺപത് റുപ്യാണ് റേറ്റ് അതിൻ്റെ. ഒരാൾക്ക് ഫുള്ളായിട്ട് തിന്നാനുള്ള സാധനം ഉണ്ടാവും. അതിൽ നമ്മൾ മായോ മന്ത്രമോ ഒന്നുമില്ല. നമ്മൾ സാധാ നമ്മൾ തന്നെ പണിയെടുക്കണ, പണിക്കാരൊന്നുമില്ല. ഇതിൽ വേറെ പുറത്തുനിന്നുള്ള ആളെ വിളിച്ചു വെക്കുക പരിപാടിയൊന്നുമില്ല. ഭാര്യ വെക്കും, ഞാനും വെക്കും അതിൽ. ഏഹ് അങ്ങനെ ഞങ്ങൾ പൊറാട്ടി എല്ലാം ഞങ്ങൾ സ്വന്തം, എല്ലാം സ്വന്തം പരിപാടി, നാടൻ ഭക്ഷണം. അങ്ങനെ വലിയൊരു ഓവർ തട്ടുകടയല്ല, ചെറിയൊരു കട. ഇവിടുന്ന് ഒരു ഒരു പ്രാവശ്യമൊക്കെ ഭക്ഷണം കഴിച്ചാൽ ഇവിടുന്ന് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരും, കോയമ്പത്തൂർക്ക് പോകുന്ന ആൾക്കാർ തിന്നു പോകും. അവർ തിരിച്ചു വരുമ്പോൾ അവർ ഇവിടുന്ന് തന്നെ തിന്നിട്ട് അങ്ങോട്ട് പോകും. അങ്ങനെ ഒരേ വണ്ടിക്കാർ ഇവിടെ നമ്മളവിടേക്കായിട്ട് വരുന്ന വണ്ടിക്കാരുണ്ട് ഇഷ്ടം പോലെ. രാവിലെ ഒരു പത്ത് മണി വരെ അവരെ നാസ്തയും പരിപാടിയും ടിഫിനൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ചോറ്. ഇവിടേക്കായിട്ട് ചോറിന് വരും വയസ്സന്മാർ. ഇതാ ഇപ്പോൾ ഒരു ടീം ഇതാ ബൈക്കിൽ വന്നിട്ടുണ്ട്. മൂപ്പര് ഇവിടുത്തെ ബിരിയാണി കൊണ്ടുപോകുന്ന ആളാണ്. ഒരു മൂലയിലാണ് അതാ പുറത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കയറി വരുമ്പോൾ താടിയൊക്കെ വെച്ചിട്ട് അതൊക്കെ നമ്മളെ സ്വന്തമായ ആൾക്കാരാണ്. അവരൊക്കെ ഇവിടെ സ്ഥിരം വരുന്ന ആൾക്കാരാണ്. ഇതാ ഇത് നമ്മളെ ഓഡിറ്റോറിയത്തിൽ ആ ലത്തീഫാണ്. ഇവിടെ എന്നും സ്ഥിരം ഭക്ഷണം കഴിക്കുന്ന ആളാണ്. ഇപ്പോൾ ഇതിൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾ ഇവിടെ ഓഡിറ്റോറിയത്തിലെ മാനേജറാണ്. സ്ഥിരം ഇവിടുന്ന് ഭക്ഷണം കഴിക്കും മൂപ്പര്. അതേപോലെ ഇതാ ഇപ്പോൾ കയറി വരുന്നു ഒരു ഉസ്താദ് പോലൊക്കെ ഇവിടുത്തെ സ്ഥിരം ഭക്ഷണക്കാരാണ്, വേറെ സ്ഥിരം മെമ്പർമാരാണ്.
ഇവിടുത്തെ സ്ഥിരം മെമ്പർമാരാണ്.
അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു പരിപാടിയാണ്. അങ്ങനെ ഒരു പിന്നെ വലിയൊരു മായമന്ത്രമൊന്നുമില്ല. നമ്മൾ ഭക്ഷണം ചൊറുക്കൊന്നും ഉണ്ടാവില്ല, കഴിക്കാൻ നന്നാവും.
അസ്സലാമു അലൈക്കും. ഞാൻ ഹനീഫ് മൗലവിയാണ്, വാഴമ്പുറത്താണ് വീട്. ഞങ്ങൾ വരുന്നത് എം ഇ എസ് മലാപ്പറമ്പിൽ നിന്നാണ് വരുന്നത്. മിക്കവാറും ഈ ലൈൻ എവിടെ പോവുകയാണെങ്കിലും ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കൽ. കാരണം എന്താണെന്ന് വെച്ചാൽ വൃത്തിയായിട്ട് നല്ല ചൂടുവെള്ളത്തിലൊക്കെ പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി, പിന്നെ അതുകൂടാതെ വാഴയിലയും കൂടെ വെച്ച് അങ്ങനെയൊക്കെയാണ് ഭക്ഷണം കൊടുക്കാറുള്ളത്. ഇവിടുത്തെ വൃത്തിയാണ് പ്രധാനം. പിന്നെ അതിനേക്കാൾ ഉപരി ഇപ്പോൾ പകുതി വിലയേ വരുള്ളൂ. ഇപ്പോൾ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ ഉള്ള ഭക്ഷണത്തേക്കാൾ പകുതി വില വരുന്നു. ഒരു മിതമായ രുചിയോടുകൂടി തന്നെ കഴിക്കാൻ കഴിയും. കുടുംബപരമായിട്ട് ഇപ്പോൾ ഇവരെന്താണെന്ന് വെച്ചാൽ ഈ സാമ്പത്തികമായി എന്തെങ്കിലും സമ്പാദിക്കാനോ വലിയ സമ്പാദ്യമുള്ള ആളുകളോ അല്ല. ഇതുകൊണ്ട് ഉപജീവനമാർഗം കഴിക്കാൻ വേണ്ടി ഇദ്ദേഹം, ഇദ്ദേഹത്തിൻ്റെ മകന്, അതുപോലെ തന്നെ വൈഫും സ്ഥിരമായി ഇപ്പോൾ സുഖമൊന്നുമല്ല, അസുഖം ഉണ്ടെങ്കിലും വൈഫ് കൂടെ സുഖമായിട്ട് അടുക്കളയിലെ ജോലിയിലാണ്. കൈകാലുകൾ വേദനയൊക്കെ ഉണ്ടെങ്കിലും ഒന്നും കണക്ക് കൂട്ടാതെ പിന്നെ ആളുകളിങ്ങനെ തുറക്കാത്ത എന്താ തുറക്കാത്ത എന്താന്ന് വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കും. കാരണം ഇവിടെ വന്ന് പലരും ഭക്ഷണം കിട്ടാതെ തിരിച്ചു പോകുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറച്ച് വൈകിയാലും ഇതൊക്കെ വാങ്ങിയിട്ടേ പോവുള്ളൂ. അതിൽ നമുക്ക് ബിരിയാണി ആയെങ്കിൽ ഒരു നാലെണ്ണം എടുത്തോളൂ കേട്ടോ.
ഞാൻ ബഷീർ ഖാനെ മുമ്പേ പരിചയമുള്ള ആളാണ്. ഇപ്പോഴല്ല, ഞങ്ങളുടെ അവിടെ കുറച്ച് വാഴ കൃഷിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അന്ന് മുതൽ പരിചയമുള്ളതാണ്. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ എപ്പോഴും ഇവിടെ കയറി ചായ കുടിക്കലും ഭക്ഷണം കഴിക്കലൊക്കെ സ്ഥിരമായിട്ടുള്ളതാണ്. അപ്പോൾ ബഷീർ ഖാൻ ചായയൊക്കെ നല്ല ചായയാണ്. അപ്പോൾ അത് പിന്നെ നമ്മുടെ അഭിപ്രായം ഈ കാര്യത്തിൽ. അപ്പോൾ എപ്പോഴും ഞങ്ങളിവിടെ വരവും ഭക്ഷണം കഴിക്കലും ഫാമിലിയായിട്ടൊക്കെ വരവുള്ളതാണ്.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മളെ ബഷീർ ഖാൻ്റെ തട്ടുകട എന്നുള്ള കടയാണ് ഇതുള്ളത്. നമ്മളെ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ പൊന്നങ്കോട് നിന്ന് ഒരു കിലോമീറ്റർ, തച്ചമ്പാറയിൽ നിന്ന് ഇങ്ങോട്ട് ഒരു കിലോമീറ്റർ, എടായിക്കൽ എന്ന എടാ മധ്യഭാഗത്തായിട്ടാണ് ഈ എന്താ ഹോട്ടൽ നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. അറഫ ഓഡിറ്റോറിയത്തിൻ്റെ ഓപ്പോസിറ്റാണ്. അപ്പോൾ പാലക്കാട് നിന്ന് വരുന്നവർക്കും കണ്ടുപിടിക്കാനോ ചോദിക്കാനൊന്നുമില്ല. അറഫ ഓഡിറ്റോറിയത്തിന് നേരെ മുൻവശത്ത് എതിർവശത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലായിട്ട് ബഷീർ ഖാൻ ഈ മേഖലയിൽ തന്നെ ഹോട്ടൽ മേഖലയിൽ മാത്രം വർക്ക് ചെയ്യുന്ന ഒരാളാണ്. കൃഷിയൊക്കെ അനുബന്ധ കൃഷിയായിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് കൂടുതൽ എന്താ ഹോട്ടൽ മേഖലയിലാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. എന്താ എല്ലാ സപ്പോർട്ടായിട്ട് വൈഫുണ്ട്, പിന്നെ മോനുണ്ട്. ഇവിടെ പൊറോട്ട, ബീഫ്, ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, പിന്നെ ലൈവ് എണ്ണക്കടികളാണ് ഇവിടെ. ഉച്ചയ്ക്ക് ശേഷം ലൈവ് എണ്ണക്കടികളാണ് കൂടുതലുള്ളത്. അപ്പം ഞാൻ കൂടുതൽ നമ്മൾ ഭക്ഷണമൊക്കെ ഇവിടെ ഓഡിറ്റോറിയത്തിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ചായ കാര്യങ്ങളൊക്കെ രാവിലെ വന്ന് അഞ്ച് മണിക്ക് പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞിറങ്ങിയ ആ സമയത്ത് ഇവിടെ ചായ റെഡിയാണ്. ഒരുപാട് പേര് അങ്ങനെ സ്ഥിരം മെമ്പർ മെമ്പേഴ്സ് ഇവിടെ ഉണ്ട്. നല്ല ഭക്ഷണമാണ്, മിതമായ വില. ഒരുപാട് നമ്മൾ സ്റ്റാ സ്റ്റാൻഡേർഡ് ഹോട്ടലിലുള്ള വിലയുടെ പകുതി വിലക്ക് ഇവിടെ ബഷീർക്ക ഫ്രഷ് ഫുഡ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അത് വൃത്തിയാണ് മെയിൻ. അപ്പോൾ അതാണ് ഇവിടുത്തെ ഇങ്ങനെ കാര്യങ്ങൾ. നല്ലൊരു അന്തരീക്ഷത്തിലാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ഉള്ളത്.
പിന്നെ പുറത്തുനിന്നുള്ള ആളുകളല്ല, ഇവർ സ്വന്തമായിട്ടുണ്ടാക്കുന്ന. ഇതിപ്പോൾ ഇതെന്താ ബീഫ് കറിയാ അല്ല, ഒരു പൊറാട്ടയിൽ കാണുമ്പോൾ ഒരു പ്ലേറ്റ് ബീഫ് കറി ഇവിടെ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ മാത്രമല്ല അതാ ബിരിയാണി, ഇതിപ്പോൾ എഴുപത് രൂപയാണ് ഈ ബിരിയാണി. അതിലിപ്പോൾ അതാ കോഴിമുട്ട, കോഴിമുട്ട ഇതല്ലേ, ചിക്കൻ്റെ ആനക്കാല് പോലത്തെ ഒരു കാല്. ഏ ഇതിപ്പോൾ ഇവിടെ മാത്രം, ഇത് കഴിച്ചു നോക്ക്, ഇവിടെ മാത്രമേ ഇപ്പോൾ ഇത് കിട്ടുള്ളൂ. വേറെ ഇവിടെ ഈ റോഡിന് പാലക്കാട് കോഴിക്കോട് പാലക്കാട് കോഴിക്കോട് റോഡിന് എഴുപത് രൂപയ്ക്ക് ഇങ്ങനെ വാഴയിലയിൽ ബിരിയാണി കിട്ടുന്ന സ്ഥലം വേറെ അല്ല. പിന്നെ പൊടിച്ചായ, ഞാൻ ഈ പൊടിച്ചായക്ക് വേണ്ടിയാണ് ഇപ്പോൾ എന്ത് ചെയ്യണത്, ദൂരെ നിന്ന് ഈ ചായ കുടിക്കാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് എത്തുകയാണ്. പിന്നെ അങ്ങനെ എണ്ണപ്പെട്ട ഭാഗങ്ങളിലാണ് ഞാൻ ഈ പൊടിച്ചായ കുടിക്കൽ.
എൻ്റെ ഇതിൽ നിന്ന് അധികം പാർസലാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ ഫോൺ നമ്പർ ഞാൻ പറയാൻ വിട്ടുപോയി. എൺപത്താറ് പൂജ്യം ആറ് മുപ്പത്തിയെട്ട് എഴുപത്തി അഞ്ച് അമ്പത്തിനാലാണ് എൻ്റെ നമ്പർ. അതിലേക്ക് വിളിച്ചാൽ എപ്പോഴും ഞാൻ വൈകാ വൈകുന്നേരം ഏഴ് മണി വരെ അവിടെ ഉണ്ടാവും. ഏഴ് മണിക്ക് ഞാൻ അടക്കും. പകലാണ് എൻ്റെ കച്ചവടം. രാവിലെ നാലരയ്ക്ക് ഞാൻ തുറക്കും കട, അതുവരെ ഉണ്ടാവും. അപ്പോൾ ആ നമ്പറിൽ എന്നെ വിളിച്ചാൽ കിട്ടും. നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ബിരിയാണിയോ പൊറോട്ടയോ ദോശയോ ഇഡ്ഡലിയോ വെള്ളപ്പോ നൂൽപുട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും വിളിച്ചാൽ ഞാൻ പാർസൽ എത്തിച്ചു തരും. ഇവിടെ ആൾക്കാർ പാർസൽ കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ നമ്പർ ഒരുപാട് ആൾക്കാരുണ്ട്, അവരൊക്കെ എന്നെ വിളിക്കലുണ്ട്. ഇതുപോലെ വാർപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ വിളിച്ചു പറയും. വായമ്പുറം, കാവ, പിന്നെ കരിമ്പ, കിടക്കുരുശി, തച്ചമ്പാറ, മുതൂർശി എന്നൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് വിളിക്കും പാർസൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അവരെന്നെ വന്ന് കൊണ്ടുപോകും. ചിലർക്ക് നമ്മൾ കൊണ്ടുപോയി കൊടുക്കും, ബാക്കിയുള്ളവർ അവരെന്നെ വന്ന് കൊണ്ടുപോകും.
അപ്പോൾ നമ്മളിന്ന് കണ്ടത് ബഷീർക്കാടെ തട്ടുകടയാണ്. നമ്മൾ പാലക്കാട് നിന്ന് വരുന്നവർക്കാണെങ്കിലും മണ്ണാർക്കാട് നിന്ന് വരുന്നവർക്കാണെങ്കിലും കോഴിക്കോട് നിന്ന് വരുന്നവർക്കാണെങ്കിലും വളരെ എളുപ്പമാണ്. ഇവിടെ ഏറ്റവും നല്ലൊരു ലാൻഡ്മാർക്ക് അറഫ ഓഡിറ്റോറിയം ഉണ്ട്. അറഫ ഓഡിറ്റോറിയം എവിടെ ചോദിച്ചാലും ആര് ചോദിച്ചാലും പറഞ്ഞു തരും. അതുമാത്രമല്ല കേട്ടോ, അറഫ ഓഡിറ്റോറിയം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ കല്യാണ ആവശ്യങ്ങൾക്ക് മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്ന ഒരു ഓഡിറ്റോറിയം കൂടിയാണ്. കാരണം മറ്റുള്ള ഏത് ഓഡിറ്റോറിയത്തെക്കാളിലും നമുക്ക് വളരെ പകുതി ചാർജ് ഇവിടെ ഉള്ളൂ. അതുകൂടി ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അറഫ ഓഡിറ്റോറിയത്തിൻ്റെ നേരെ എതിർവശത്താണ് ബഷീർക്കാട് തട്ടുകട. ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളം പാരമ്പര്യമുള്ള നമ്മുടെ ബഷീർക്കാട് തട്ടുകടയിൽ വന്ന് ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ഭക്ഷണം കഴിച്ചു നോക്കിയാൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി വരുമ്പോൾ ബഷീർക്കാട് തട്ടുകട ഇറങ്ങാതെ പോവില്ല. എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ഒത്തിരി നന്ദി. Thank you, thank you very much.